ലഹരി മാഫിയ സംഘം വീടുകളും വാഹനങ്ങളും അടിച്ചു തകർത്തഴിഞ്ഞാടി. തിരുവനന്തപുരം പൂച്ചെടിവിള കോളനിയിലാണ് മൂന്ന് വീടുകളിൽ സംഘം ആക്രമണം നടത്തിയത്. രണ്ട് ബൈക്കുകളും സൈക്കിളുകളും തകർത്ത സംഘം പൂച്ചെടിവിള കോളനി അസോസിയേഷൻ സെക്രട്ടറി മനുവിന്റെയും ബന്ധുക്കളുടെയും വീടുകളും ആക്രമിച്ചു തകർത്തു. കോളനിയിലെ ലഹരി ഉപയോഗവും കച്ചവടവും മനു ചോദ്യം ചെയ്തിരുന്നു. മനുവിന്റെ നേർക്ക് നായയെ അഴിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട് അയൽവാസിയായ ബിജുലാലുമായി ചില തർക്കങ്ങളും ഉണ്ടായിരുന്നു. ഇതിന്റെ കൂടി വൈരാഗ്യമാണ് സംഘം തീർത്തതെന്നാണ് വീട്ടുടമ മനു വേണുഗോപാൽ പറയുന്നത്. പത്തിലധികം പേരടങ്ങുന്ന സംഘമാണ് വാഹനങ്ങളും വീടിനുള്ളിൽ കയറിയ ഉപകരണങ്ങളും എല്ലാം അടിച്ചു തകർത്തത്. രണ്ടുപേർ കസ്റ്റഡിയിലായതായാണ് സൂചനകൾ. മ്യൂസിയം പോലീസാണ് കേസന്വേഷിക്കുന്നത്. Malayalam television, Thiruvananthapuram.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.